മാറാച്ചേരിയിൽ കുടുംബയോഗത്തിന്റെ വാർഷിക പൊതുയോഗം നടത്തി.
മാറാച്ചേരി കുടുംബയോഗത്തിന്റെ വാർഷിക പൊതുയോഗം മാരമംഗലം സെന്റ് ജോർജ് പള്ളി പാരിഷ് ഹാളിലാണ് നടന്നത്. ഏലിയാസ് മാർ യൂലിയോസ് മെത്രാപ്പോലീത്ത യോഗം ഉദ്ഘാടനം ചെയ്തു. ബേബി കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ചു. ഡീൻ കുര്യാക്കോസ് M P, Antony John M L A, father J Kuriakose, father Moncy Abraham, K K Tomy, Sibi Mathew, Nob Mathew, George Mathew, Roy Paul, Binoy Kuriakose, father Joy Maracheri, father Eldhose Kuttisrakkudi തുടങ്ങിയവർ പ്രസംഗിച്ചു. എം ജി കുര്യാക്കോസ് സ്വാഗതവും കെ കെ വർഗീസ് കൃതജ്ഞതയും പറഞ്ഞു.
കുടുംബയോഗങ്ങളൊക്കെ യാഥാർത്ഥ്യമായിട്ട് അധിക കാലങ്ങളായിട്ടില്ല. എന്നാൽ എഴുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് മാറാശ്ശേരി കുടുംബം ഈ വിധത്തിൽ കൂടിച്ചേരാൻ ആ, സാധിച്ചു എന്ന് പറയുമ്പോൾ, ആ കാലഘട്ടത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ആ, ഒത്തുചേർന്നിരുന്ന കാരണവന്മാർ അവരെത്രയോ ദീർഘവീക്ഷണത്തോടു കൂടി ഈ കാര്യങ്ങളെ നോക്കി കണ്ടു എന്ന് പറയേണ്ടി വരും.
K C V news, Kothamangalam.